Hi friends, welcome back to Ewa Fashion. Ewa ഫാഷന്റെ online ഷോപ്പിംഗിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ നമ്മൾ ഇന്ന് വന്ന് നല്ല മോഡസ്റ്റ് വെയറാണ് കാണിക്കാൻ വന്നല്ലേ. നല്ല അടിപൊളിയായിട്ടാണ്, നല്ല വെറൈറ്റി ആയിട്ടുള്ള ഇറാനി വീണ്ടും വന്നിരിക്കണ്. ആദ്യം നമ്മൾ ലൈൻ വന്നൊക്കെ ഒക്കെ വ്യത്യസ്തമായിട്ട് വീണ്ടും പ്ലെയിനിലേക്ക് തന്നെ കടന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ മുകളിൽ കാണുന്ന നമ്പറിലേക്ക് നമുക്ക് ഡി- നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡൽസ് അയച്ചു തരിക. ഡി ടി സി പരമായിട്ട് സ്പീഡ് പോസ്റ്റ് അതെല്ലാം നിങ്ങളെ കയ്യിൽ ഞങ്ങൾ എത്തിക്കുന്നതാണ്. പിന്നെ ഒരു ഒരു കാര്യം കൂടി പറയാനുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു ചാനൽ കൂടി ലോഞ്ച് ചെയ്യുന്നുണ്ട്. ഏത് നമ്മളൊരു മാക്സിക്ക് മാത്രമായിട്ട് വരുന്ന നല്ല അടിപൊളി മാക്സി, നല്ല ക്വാളിറ്റി ഉള്ള മാക്സി ആയിട്ട് നമ്മൾ ചെയ്യുന്നത് കഴിഞ്ഞാൽ ക്വാളിറ്റി കുറഞ്ഞ നല്ല ക്വാളിറ്റി ഉള്ള നല്ല മാക്സികളാണ്. ഒരു വട്ടം നിങ്ങൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും അതന്നെ ബ്രാൻഡ് വേണമെന്ന് നിങ്ങൾ പറയും. സ്റ്റാർട്ട് ചെയ്യും തോന്നുന്നില്ല സിനോ? നാളെ സ്റ്റാർട്ട് ഇല്ല, നാളെ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന കേട്ടോ. സോറി, ഇന്ന് മുതൽ ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യുക. നാളെ സ്കൂൾ തുറക്കണം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യട്ടോ. ബെൽ ഐക്കൺ ജസ്റ്റ് അമർത്തി കൊടുക്കുക. അപ്പോൾ നമുക്ക് നമ്മളെ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ? യെസ്, വീഡിയോട്ട് വരും. അപ്പൊ നമ്മൾ ആദ്യമായിട്ട് കാണിക്കുന്ന നല്ലൊരു മോഡസ്റ്റ് വെയർ ആണ്. നല്ല അടിപൊളിയായിട്ട് വരുന്ന അടിപൊളി വെയർ ചെയ്യാൻ പറ്റിയ അടിപൊളി മീഡിയം ലാർജ് എക്സൽ സൈസ് വരെ ഇത് ഉപയോഗിക്കാൻ പറ്റിയിട്ട് നല്ല അടിപൊളി മോഡസ്റ്റ് വെയർ ആണ്. ഇറാനി ടൈപ്പിന്റെ വേറൊരു ഒരു പാറ്റേൺ ആണ് വരുന്നത്. ഒരു ഷിമ്മി ടൈപ്പ് തന്നെ ഇതും വരുന്നത്. നല്ലൊരു ക്വാളിറ്റി ഉള്ള അടിപൊളി ഇമ്പോർട്ടഡ് മെറ്റീരിയൽ വരുന്ന ഐറ്റാണ്. ഇതിന്റെ മേലെ കൂടെ ഒരു ഷ്രഗും കാര്യങ്ങളൊക്കെ വന്നിട്ട് നല്ലൊരു സൂപ്പർ ഐറ്റാണ്. നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്, ഇട്ടാൽ നല്ല രസമുള്ള സൂപ്പർ ഐറ്റാണ് നമ്മൾ കാണിക്കുന്നത്. നല്ല ഭംഗിയുള്ള വെറൈറ്റി ആയിട്ട് ഇതൊരു മുന്തിരി കളറാട്ടോ. ഒരു ഡസ്റ്റി കളർ പോലെ തോന്നുന്ന നല്ല അടിപൊളി മുന്തിരി കളറാണ്. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. ഇതിന്റെ ഈ ബട്ടൺസ് ഒക്കെ ഈ ബട്ടൺസ് ഒക്കെ ഓപ്പൺ ആക്കാവുന്നതാട്ടോ. ഈ ബട്ടൺസ് ഒക്കെ പിന്നെ ഒരു പോക്കറ്റ് വരുന്നുണ്ട്. നല്ലൊരു ബലൂൺ ഫിറ്റ് പോലെയുള്ള കയ്യും കാര്യങ്ങളും വരുന്നുണ്ട്. അതേപോലെ തന്നെ ബാക്ക് സൈഡ് അതേപോലെ തന്നെ അതേ വർക്കിലാട്ടോ. നല്ലൊരു ബബിൾസ് മോഡലിലാണ് ഈ വരുന്നത് മെറ്റീരിയൽ വന്നിട്ട് കേട്ടോ. ഇവിടെ ഒരു ഷേപ്പ് ചെയ്യാനൊരു ഇത് വലിയ കൊടുത്തിട്ടുണ്ട്. കാണാൻ നല്ല രസമുള്ള ഐറ്റാണ്. നല്ലൊരു അഫോർഡബിൾ റേറ്റിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിന്റെ കളർ ചേഞ്ച് നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കട്ടോ. അതിന്റെ ഇത് കാണിക്കട്ടെ. അപ്പൊ അതിന്റെ അടുത്ത കളർ വരുന്നത് ഒരു ചിക്കു ഷെയ്ഡ് കളറാട്ടോ. നല്ലൊരു ഓഫ് വൈറ്റ് ചിക്കു ഷെയ്ഡ് കളറാണ് വരുന്നത്. നല്ലൊരു രസമുള്ള ഐറ്റാട്ടോ. നല്ലൊരു ഫ്ലെയറിൽ കിടക്കുന്ന ഒരു പെരുന്നാൾ ഇടാൻ പറ്റിയ അടിപൊളി ഐറ്റാട്ടോ. അപ്പോൾ ഓർഡർ ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇന്നും കൂടി നമ്മളെ ഓർഡർ എടുക്കുന്നുള്ളൂ കേട്ടോ. ഇന്നും കൂടി ഓർഡർ എടുക്കുള്ളൂ. ബാ- ബാക്കിയുള്ളത് ഓർഡർ എടുക്കാനില്ല, എടുക്കാം പെരുന്നാൾ കഴിഞ്ഞിട്ട് നമുക്ക് അത് ഡെലിവറി ആവുള്ളൂ കേട്ടോ. അപ്പോൾ അപ്പോൾ എന്തായാലും ഓർഡർ നിങ്ങൾ ചെയ്യണം. കാരണം എന്താ പറയുക, നമ്മൾ ആരും പെരുന്നാൾക്ക് ആ ഡ്രസ്സ് ഇടൂല. നമ്മൾ പെരുന്നാൾ കഴിഞ്ഞിട്ട് എല്ലാവരും വിരുന്ന് പോകുമ്പോൾ ഡ്രസ്സ് ഇടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ഓർഡർ ചെയ്യുകയാണ് നല്ലത്. കാരണം പെരുന്നാൾ കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് സാധനം നിങ്ങളെ കയ്യിലെത്തുന്ന കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ഐറ്റം നമ്മൾ കാണിക്കുന്നത്. കാണാൻ നല്ല ഭംഗിയുണ്ട്, ഒരു വെറൈറ്റി മോഡലാട്ടോ. പിന്നെ ഫോട്ടോസും കാര്യങ്ങളും നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പൊ നല്ല കാണാൻ ഭംഗിയുള്ള, ഇട്ടാൽ നല്ല ഭംഗിയുള്ള അടിപൊളി ഐറ്റാണ് വരുന്നത്. അപ്പൊ അടുത്ത കളർ വരുന്നത് ഒരു ചാണകപ്പച്ച കളറാണ് വരുന്നത് കേട്ടോ.
ചാണകപ്പച്ച കളറാണ് വരുന്നത്. നല്ല രസമുള്ള ഐറ്റം അല്ലേ ഇവാനെ?
ചാണകപച്ച.
ചാണകപ്പച്ചയിൽ വരുന്ന ഒരു കോളർ ടൈപ്പിൽ വരുന്ന ഒരു പോക്കറ്റൊക്കെ നല്ലൊരു വെറൈറ്റി ആട്ടാ. നമ്മൾ ഇറാനിയുടെ വേറൊരു പാറ്റേൺ ഇത് ചെറിയ ടീനേജേഴ്സിനൊക്കെ നല്ല ഇട്ട് നല്ല ഭംഗി ഉണ്ടാവും. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ബബിൾസ് മോഡലിലാണ് വരുന്നത്. നല്ല അഫോർഡബിൾ റേറ്റിലാണ് ഇത് കൊടുക്കുന്നത് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള പെരുന്നക്ക് തീ പാറി, പെരുന്നാൾ കഴിഞ്ഞ് വിരുന്ന് പോകുമ്പോഴൊക്കെ തീ പാറി ഇടാൻ പറ്റിയ അടിപൊളി ഐറ്റാട്ടല്ലേ. ഒരു കളറും കൂടി വരുന്നുണ്ട് അതിൽ കേട്ടോ.
ഒരു കളറും കൂടി വന്നിട്ടോ.
അതിന്റെ ഒരു പീച്ച് കളറാണ് ഇവൻ, അതിന്റെ ഒരു പീച്ച് കളറാണ് നെക്സ്റ്റ് വരുന്നത്. ഇതിന്റെ ഈ ലേബിൽമ ഡബിൾ എക്സ് എൽ എഴുതിയിട്ടുണ്ട്, പക്ഷേ ഡബിൾ എക്സ് എൽ സൈസിലെ എക്സ് മീഡിയം ലാർജ് എക്സ് എൽ സൈസിലാണ് ഇത് വരുന്നത് കേട്ടോ. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള സൂപ്പർ ആയിട്ടാണ്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് വെറും ആയിരത്തി നാൽപ്പത്തി ഒമ്പത് സോറി ആയിരത്തി നാൽപ്പത്തെട്ട് പ്ലസ് ഷിപ്പാണ് വരുന്നത്. വേണ്ട ഒരു വേഗം ഓടിയത് നല്ല ക്വാളിറ്റിയിൽ വരുന്ന അടിപൊളി ഐറ്റാട്ടാ. അപ്പോ സൂപ്പർ ഐറ്റം
അപ്പറും ഇപ്പറും അപ്പറും ഇപ്പറും.
കേട്ടോ, നിലത്തിട്ട് വിളിക്കില്ല കേട്ടോ. അപ്പൊ അടുത്ത് നമ്മൾ ഇറാനി ടൈപ്പാണ് കാണിക്കാൻ പോകുന്നത്. നല്ലൊരു ഇറാനി ടൈപ്പാണ്. അപ്പൊ ഇതിന്റെ ലെങ്ത് സൈസ് വരുന്നത് X L double X L സൈസാണ് വരുന്നത്. നല്ലൊരു അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ സൂപ്പർ ഐറ്റം. ഇതൊരു ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ് വരുന്നത്. നമ്മൾ ഇതിന് മുന്നേ ഒരു വെയർ ചെയ്തിരുന്നു, നമ്മൾ ഇതിനെ പോലെ തന്നെ ഒരു ഐറ്റം ചെയ്തിരുന്നു. അതെങ്ങനെയാ വെച്ചാൽ ഇവിടെ കൂടെ ലൈൻ വരുന്ന സ്ട്രഗിന് ഒരു ലൈൻ വരുന്നതാണ്. അപ്പോൾ വീണ്ടും ഒരു പ്ലെയിനിൽ ഇത് വന്നാട്ടോ. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ് വരുന്നത്. നല്ല ക്വാളിറ്റി ഐറ്റം ആട്ടോ. നല്ലൊരു അഫോർഡബിൾ റേറ്റിൽ വരുന്ന സൂപ്പർ ഐറ്റം ആണ് വരുന്നത്. അവിടെ നിൽക്കുന്നത് കഴിയട്ടെ. അപ്പോൾ നല്ലൊരു വൈൻ കളറിൽ വരുന്ന സൂപ്പർ ഐറ്റം, നല്ല കയ്യും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. ഒരു ഇമ്പോർട്ടഡ് മെറ്റീരിയലിൽ വരുന്നത്, നല്ല കാണാൻ നല്ല രസമുണ്ട്. അതേമാതിരി തന്നെ ഇട്ടാൽ നല്ല ഭംഗിയുള്ള സൂപ്പർ ഐറ്റം ആണ്. അപ്പോൾ വേണ്ട ഒരു വേഗം ഓർഡർ ചെയ്തുകൊണ്ടിട്ട് നല്ല കളേഴ്സ് വരുന്നുണ്ട്. റേറ്റ് വരുന്നത് വെറും ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് പ്ലസ് ഷിപ്പാണ് വരുന്നത് കേട്ടോ. അപ്പൊ അടുത്ത കളർ വരുന്നത് ഒരു ബ്ലാക്ക് കളറാണ്, നല്ല സൂപ്പർ കളറാണ്. അപ്പൊ നേരത്തെ ഒരു അമ്പത്തിനാല് ഇഞ്ച് എന്തോ മിസ്റ്റേക്ക് മാറി പറഞ്ഞു പോയിക്കാണ്, അമ്പത്തിരണ്ട് ഇഞ്ചാണ് വരുന്നത് കേട്ടോ. ഏഹ് നല്ല രസമുള്ള അടിപൊളി ഐറ്റാണ്. അമ്പത്തിരണ്ട് ഇഞ്ച് വരുന്നുള്ളൂ കേട്ടോ. സോറി, അമ്പത്തിനാല് ഇഞ്ചില്ല, അമ്പത്തിരണ്ട് ഇഞ്ചുള്ളൂ. പക്ഷെ അത്യാവശ്യം ലെങ്ത്തും കാര്യങ്ങളൊക്കെ വരുന്ന നല്ല ഐറ്റാട്ടോ. അപ്പോൾ അത് നല്ലൊരു ബ്ലാക്ക്, ഡാർക്ക് ബ്ലാക്ക് തന്നെ ഇട്ടത് വരുന്നത്. നല്ല സൂപ്പർ ബ്ലാക്ക് ആണ് വരുന്നത്. നല്ല ക്വാളിറ്റിയിൽ വരുന്ന അടിപൊളി ബ്ലാക്കിൽ വരുന്ന നല്ലൊരു ഇറാനി സെറ്റ് കേട്ടോ. നല്ല വെയർ ചെയ്യാൻ പറ്റിയ സൂപ്പർ ഐറ്റാണ്. അപ്പോൾ ഇതിന്റെ വേറൊരു കളർ വരുന്നത് ഒരു പീച്ച് കളറിലാണ് വരുന്നത് കേട്ടോ. നല്ല സൂപ്പർ പീച്ചാണ് വരുന്നത്. അതിന്റെ സ്ട്രഗ് കണ്ടില്ലേ, സ്ട്രഗാണ് ഇതിന്റെ ഒരു ഹൈലൈറ്റ് കേട്ടോ. നല്ലൊരു അപ്പ് ആൻഡ് ഡൗൺ ആയിട്ട് വരുന്ന നല്ല സൂപ്പർ സ്ട്രഗ്, ഒരു peach colour, light shade peach colour ആയിട്ട് വരുന്നത്. സൂപ്പർ ആയിട്ടാണ്. നല്ലൊരു ഇമ്പോർട്ടഡ് മെറ്റീരിയൽ, നല്ല ക്വാളിറ്റി ലൈറ്റാണ്. ഇതിന് മുന്നേ നമ്മൾ ചെയ്തൊക്കെ എല്ലാവരും നല്ല അഭിപ്രായമാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ അതിനെ ആ ഐറ്റം തന്നെ കേട്ടോ, അതിൽ വരുന്ന അതേ ഐറ്റം തന്നെ വരും. അതിൻ്റെ ഒരു ചെറിയൊരു വ്യത്യാസത്തിൽ വരുന്ന ഒന്നും കൂടി ക്വാളിറ്റിയിൽ വരുന്ന സൂപ്പർ ഐറ്റമാണ് വരുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചോളി. നല്ല അടിപൊളി ഐറ്റമാണ്. പെരുന്നാൾ കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇടാം, അത്രക്കും നല്ല ഐറ്റമാണ്. അപ്പോൾ ട്രെൻഡായിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്ന സൂപ്പർ സാധനമാട്ടോ. അപ്പോൾ ഇതിൻ്റെ സൈസ് വരുന്നത് X L double X L സൈസാണ് വരുന്നത്. ലാർജ് സൈസ് കൂടാവുന്നതാണ്. മെയിൻ സൈസ് വരുന്നത് X L double X L ആട്ടോ.
അണ്ണം വിസരിക്കൂടെ കൂടി.
യുയാവന്നൊരുക്കും ഇന്നൊരുക്കും യുയാവക്ക്
അപ്പൊ അടുത്ത് വരുന്നൊരു സ്കൈ ബ്ലൂ കളറിൽ വരുന്ന വേറൊരു കളറാണ് കേട്ടോ. സ്കൈ ബ്ലൂ കളറാണ് വരുന്നത്. നല്ല രസമുള്ള സ്കൈ ബ്ലൂ ആട്ടോ. നല്ല അടിപൊളി ഒരു ഹൈനെക്കായിട്ടാണ് വരുന്നത് കേട്ടോ. ഇത് അതിന്റെ കോളർ ഒരു ഹൈനെക്കായിട്ട് വരുന്ന നല്ലൊരു ഷിമ്മി ടൈപ്പിലാണ് അതിന്റെ ആ ടോപ്പ് വരുന്നത് കേട്ടോ. പക്ഷെ നല്ലൊരു വെറൈറ്റി ആയിട്ട് നമുക്ക് വേറെ നല്ല കളേഴ്സ് ഇല്ല, കളേഴ്സ് ഒന്നുക്കൊന്നും മെച്ചമില്ല. ഏത് കളർ എടുത്ത് കഴിഞ്ഞാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നല്ല കളേഴ്സാണ് നോക്കട്ടോ. അപ്പോൾ വേണ്ട ഒരു വേഗം ഓർഡർ ചെയ്യുക. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് പ്ലസ് ഷിപ്പാണ് വരുന്നത് കേട്ടോ.
അണ്ണം വിസാരിക്കുവടപ്പൊടി.
ഒരുപാട് കളേഴ്സ്, അഞ്ചാറ് കളേഴ്സ് വരുന്നുണ്ടല്ലേ ഇവാനതിൽ. അപ്പോൾ ഇതിന്റെ അടുത്ത കളർ വരുന്നൊരു ബ്രൗൺ കളർ കേട്ടോ. ബ്രൗൺ കളർ പെട്ടെന്ന് മിന്നുക, നല്ല രസമുള്ള കളേഴ്സാണ് കേട്ടോ. നല്ലൊരു ബ്രൗൺ കളറാണ് വരുന്നത്. നല്ല അടുത്തൊരു ബ്രൗൺ കളർ, സൂപ്പർ കളർ കേട്ടോ.
അടുത്ത നമുക്ക്
അടുത്തൊരു വൈറ്റ് ഇല്ലേ, വൈറ്റ് ഒരുപാട് പേര് വൈറ്റ് ഉണ്ടോ എന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ അവരും കൂടി കണ്ടോട്ടെ. നല്ലൊരു വൈറ്റ് വരുന്നുണ്ട്. നല്ലൊരു നല്ല വൈറ്റ്, നല്ല രസമുള്ള അടിപൊളി വൈറ്റ് കേട്ടോ. നല്ല കാണാൻ ഭംഗിയുള്ള സൂപ്പർ വൈറ്റാണ്. നല്ല രസമുണ്ട്. ഇട്ട് കഴിഞ്ഞാലും അതേമാതിരി തന്നെ നമുക്ക് എങ്ങനെ ഇട്ട് വെയർ ചെയ്ത് കഴിഞ്ഞാലും നല്ലൊരു ഭംഗിയുണ്ട്. ഈ ഇറാനിക്കൊരു പ്രത്യേകത ഉണ്ട്, ഏത് സ്ലിം ആയവർക്കും ഏത് സ്ലിം അല്ലാത്തവർക്കും ഇടാൻ പറ്റിയ സൂപ്പർ ഐറ്റാണ് ഇറാനി കേട്ടോ. അപ്പോൾ അതിൻ്റെ വേറൊരു കളർ വരുന്നത് ഒരു പീക്കോ കളറാണ് കേട്ടോ വരുന്നത്. അതിൻ്റെ ഒരു പീക്കോ കളർ വരുന്നുണ്ട്. അപ്പം അങ്ങനെ അഞ്ചെട്ട് കളേഴ്സ് ഇതിൽ വരുന്നുണ്ട്. അപ്പോൾ ഏത് കളർ നിങ്ങൾ സെലക്ട് ചെയ്യുന്നു അതൊക്കെ നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. അപ്പോൾ വേണ്ടൊരു വേഗം ഓർഡർ ചെയ്തുകൊള്ളൂ, നിങ്ങൾക്കുള്ളതാണ് ഈ മോഡൽസ്. അതേമാതിരി ഇറാൻ്റെ വേറൊരു ഐറ്റമാണ് നമ്മൾ കാണിക്കുന്നത്. ഫ്രീ സൈസാണ് വരുന്നത്. ഫോർ എക്സ് എൽ വരെ ഉള്ളവർക്ക് ഇടാൻ പറ്റിയ ഇത് ഫ്രീ സൈസ് ആട്ടോ. അപ്പോൾ ഇത് എക്സ് എൽ ഉണ്ടോ ഡബിൾ എക്സ് ഉണ്ടോ, ഇത് എക്സ് എൽ ആയിട്ടും ഡബിൾ എക്സ് എൽ ആയിട്ടും ത്രിബിൾ എക്സ് എൽ ആയിട്ടും ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയ സ്ട്രെച്ചബിൾ മെറ്റീരിയൽ, ഇമ്പോർട്ടഡ് മെറ്റീരിയൽ വരുന്ന നല്ലൊരു ഒരു ഗൗൺ ടൈപ്പിൽ വരുന്ന നല്ല ഇമ്പോർട്ടഡ് മെറ്റീരിയൽ സൂപ്പർ ആയിട്ടാ, നല്ലൊരു വെറൈറ്റി ആയിട്ടാണ്. അപ്പോൾ ഇത് മിസ്സാക്കണ്ട, നല്ലൊരു ഐറ്റാണ് വരുന്നത്. നല്ലൊരു കളർ, ഒരു ഡസ്റ്റി ചാർട്ടിലാണ് വരുന്നത്, ഒരു പീച്ച് കളർ ഇട്ട്. അപ്പോൾ ത്രിബിൾ എക്സ് എൽ ഉള്ളവർക്കും ഫോർ എക്സ് എൽ ഉള്ളവർക്കും ഒക്കെ ഇടാൻ പറ്റിയ നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഐറ്റായിട്ട് വരുന്നത്. കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇട്ടാൽ നല്ലൊരു ഫ്രീ സൈസ് ആയിട്ട് അത് കിടക്കട്ടോ. ഇത് നമ്മൾ ഇടുന്നതനുസരിച്ച് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് വലിയാണ് ചെയ്യുക. അപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ട്, ഇട്ടാൽ നല്ല രസമുണ്ടാവും കേട്ടോ. അപ്പോൾ അതിൻ്റെ മൂന്ന് കളേഴ്സാണ് നമ്മളെ കയ്യിലുള്ളത് കേട്ടോ. മൂന്നും ഒന്നിക്കൊന്ന് കളേഴ്സാണ്. ഇത് സ്റ്റോക്ക് കുറച്ച് കുറവാണ്, എന്നാലും വേണ്ടവർക്ക് പെട്ടെന്ന് ഓർഡർ ചെയ്യുന്ന കിട്ടുന്ന സാധനം കേട്ടോ. നല്ല മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല, കാരണം കട്ടിയുള്ള ക്ലോത്താണ്. എനിക്ക് ക്ലോത്ത് ഇഷ്ടപ്പെട്ടു, അതിൻ്റെ ആ കയ്യും കാര്യങ്ങളൊക്കെ നല്ല ഇഷ്ടപ്പെട്ടിട്ട് സംഭവം ഒരു വെറൈറ്റി ആയിട്ടുണ്ട്. നമ്മൾ ഒരു കണ്ടതിൽ വെച്ചൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു സൂപ്പർ ഐറ്റമാണ് കേട്ടോ. നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്. അതേമാതിരി തന്നെ അഫോർഡബിൾ റേറ്റാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഈ ഐറ്റം ഇഷ്ടപ്പെടും. അപ്പോൾ ഇതിൻ്റെ ഒരു കളറും കൂടി വരുന്നത് ഏതാണെന്ന് വെച്ചാൽ മെറൂൺ കളറാട്ടോ. നല്ലൊരു സൂപ്പർ മെറൂൺ ഡാർക്ക്. ഇപ്പൊ നമ്മൾ കാണിച്ച കളേഴ്സൊക്കെ ഇല്ലേ, നല്ല മെറൂൺ. അപ്പോൾ ഇവിടെ ഒരു ഫ്ലെയർ ആയിട്ടാണ് കൈ വരുന്നത്. അപ്പോൾ അതാണ് പറഞ്ഞത് ഫോർ എക്സിൽ വരെ എല്ലാവർക്കും ഇടാൻ പറ്റിയ ഐറ്റാണ്. വെറും ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് പ്ലസ് ഷിപ്പാണ് വരുന്നത്. വേഗം ഓർഡർ ചെയ്തോളൂ, ഇത് നിങ്ങൾക്കുള്ളത് കേട്ടോ.
അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതി. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ എന്താ ചെയ്യണം? അതിന്റെ വേഗം സ്ക്രീൻഷോട്ട് കൊടുക്കുക, വേഗം നമ്മുടെ നമ്പറിലേക്ക് വിട്ടിരിക്കുക.
അപ്പൊ നമ്മളെ ഷോപ്പ് എവിടെ പറഞ്ഞു?
അഡ്രസ്സായി ഓക്കെ. അപ്പോൾ ഗൂഗിൾ പേ ചെയ്യുക. പേയ്മെന്റ് സ്വീകരിക്കുന്നത് ഗൂഗിൾ ഗൂഗിൾ പേ വഴിയാണ് നമ്മൾ പേയ്മെന്റ്, ജി പേ ആ വഴി നമ്മൾ പേയ്മെന്റ് സ്വീകരിക്കുന്നത്.
ഗൂഗിൾ പേ, ഗൂഗിൾ പേ.
ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. അപ്പോൾ നമ്മളെ ഷോപ്പ് വരുന്നത് കൈപ്രം സെൻട്രലിലാണ് കേട്ടോ. അപ്പോൾ ഷോപ്പിക്ക് എല്ലാവരും വരിക, എല്ലാവരും ചോദിച്ചു വ- അന്വേഷിച്ച് വരുന്നുണ്ട്. വന്നവരൊക്കെ നല്ല ഇതാണ് പറയുന്നത്, നല്ല കൈപ്രം സെൻട്രലിൽ.
Kaippuram സെൻട്രൽ,
അപ്പോൾ വന്നവരൊക്കെ നല്ല അഭിപ്രായങ്ങളാണ് പറയുന്നത്.
വളാഞ്ചേരി റോഡ്, കൊപ്പം വളാഞ്ചേരി റോട്ടിൽ, കൊപ്പം വളാഞ്ചേരി റോട്ടിൽ, കൈപ്പുറം സെൻട്രലില്.
അപ്പോൾ അറി വഴി അറിയാത്തവർക്ക് ആ യെസ്. അപ്പൊ എല്ലാവരും ഷോപ്പിക്ക് വരിക. ഷോപ്പിക്ക് വഴി അറിയാത്തവർക്ക് നമ്മൾ ലൊക്കേഷൻ കാര്യങ്ങളും വിട്ടു കൊടുക്കുന്നതാണ്. അപ്പൊ നമ്മൾ പുതിയ ചാനൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പൊ എല്ലാവരും ലൈക്ക് ചെയ്യുക, share ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
Bye
ബൈ ബൈ പറയാം. അപ്പൊ പുതിയ പുതിയ ഐറ്റം ഇനിയും വരുന്നുണ്ട്, ഓഫർ റേറ്റ് ഒക്കെ വരുന്നുണ്ട്, സൂപ്പർ ഐറ്റം വരുന്നുണ്ട്.
bye
അപ്പൊ വീണ്ടും കാണുന്നവരേക്കും Bye bye.
bye.